ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ഫ്രൈ വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്നുള്ള റെസിപ്പി നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Nissas Kitchen subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ റെഗുലറായിട്ട് നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എട്ടോ പത്തോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. മുളകിപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ സ്റ്റൗവിൽ നിന്ന് വാങ്ങി മാറ്റി വെക്കാം. മുളകിൻ്റെ ചൂടൊന്ന് ആറി വന്നതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പന്ത്രണ്ടല്ലി വെളുത്തുള്ളി ചേർക്കാം. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ ചെറിയ ഉള്ളി ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ല മയത്തിൽ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ ഒന്നര കിലോ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇടത്തരം വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ എപ്പോഴും ക്ലീൻ ചെയ്ത ശേഷം അരമണിക്കൂർ നാരങ്ങ ഒഴിച്ച വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാൽ ഫൗൾ സ്മെല്ലൊക്കെ മാറി നല്ല സോഫ്റ്റായും ക്ലീനായും കിട്ടും. അപ്പോൾ ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു table spoon Kashmiri chilli powder, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്കിതിലോട്ട് പകരമായിട്ട് മൈദ ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഇതിലോട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിനെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ തവിയോ സ്പൂണോ ഉപയോഗിക്കാതെ ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ അഞ്ച് മിനിറ്റ് സമയമെടുത്ത് തന്നെ ഇതിനെ കൈകൊണ്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിനെ ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിനുള്ളിൽ വെച്ചതിന് ശേഷം പുറത്തേക്കെടുത്ത് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ആ തണുപ്പൊന്ന് വിട്ടതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചോ ആറോ മണിക്കൂർ ഇതിനെ മസാല പുരട്ടി വെച്ചാൽ അത്രയും നന്നായിരിക്കും.
ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കഴിയുന്നതും വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫ്രൈ പാനിൻ്റെ വലിപ്പം അനുസരിച്ച് ഒന്നോ രണ്ടോ ട്രിപ്പായിട്ട് ഈ ചിക്കൻ മുഴുവനും ഇതേപോലെ ഫ്രൈ ആക്കിയെടുക്കാം.
മീഡിയം ഹീറ്റിലിട്ടിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ആദ്യമേ കുക്ക് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ ഇതിൻ്റെ മറുഭാഗവും ഫ്രൈ ആയി കിട്ടും. അതിനുശേഷം ഒന്നും കൂടെ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതിനെ ആവശ്യത്തിന് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡാർക്ക് ബ്രൗൺ കളർ കിട്ടണം. നമുക്കിനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് സമയമെടുത്ത് ഫ്രൈ ആക്കി എടുത്താൽ ഇതേപോലെ ഒട്ടും നിറം മാറിപ്പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാം. ഇത് മുഴുവൻ എണ്ണയിൽ നിന്ന് കോരി എടുത്തതിന് ശേഷം ബാക്കിയുള്ള ചിക്കൻ പീസും കൂടെ ഇത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഫ്രൈ പാൻ ചെറുതായതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ടാണ് ഈ മുഴുവൻ ചിക്കനും ഫ്രൈ ആക്കി എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ മുഴുവൻ ചിക്കനും ഫ്രൈ ആക്കി എടുക്കുക. ചിക്കൻ മുഴുവനും ഫ്രൈ ചെയ്തതിന് ശേഷം ബാലൻസ് എണ്ണയിലേക്ക് ഒരു വലിയ സവോള കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള ചേർത്തതിന് ശേഷം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടുക. സവോളയിലെ വെള്ളത്തിൻ്റെ മയമൊക്കെ ഒന്ന് വലിഞ്ഞു പോകാനായിട്ടാണ്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മീഡിയം ഹീറ്റിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇടവിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാൻ മറക്കരുത്. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ തന്നെ ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റല്ലെന്നുണ്ടെങ്കിൽ സവോള വല്ലാതെ നിറം മാറിപ്പോകും.
ഫ്രൈ ചെയ്തെടുത്ത സവോള ചിക്കൻ ഫ്രൈയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താണ് നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ സെർവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെയൊക്കെ ഒപ്പം അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ ഫീഡ്ബാക്ക്സും എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.